ഡബ്ല്യു എച്ച് ഒ, അതായത് ലോകാരോഗ്യ സംഘടന, പ്രമേഹം പോലെയും പുകവലി പോലെയും ഒക്കെ തന്നെ ഹൃദ്രോഗ സാധ്യത കൂട്ടുന്ന ഒരു ഘടകമായിട്ടാണ് ഏകാന്തതയെ അല്ലെങ്കിൽ ഒറ്റപ്പെടലിനെ കാണുന്നത്. loneliness എന്നുള്ളത് ഒരു പൊതുജന ആരോഗ്യത്തിന്റെ വെല്ലുവിളി തന്നെയാണ് എന്ന് ട്വന്റി ട്വന്റി ത്രീയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകാരോഗ്യ സംഘടന കണ്ടുപിടിക്കുകയുണ്ടായി. നമുക്കറിയാം, ഒറ്റപ്പെടൽ എന്ന് പറയുന്ന ഒരുപക്ഷെ എല്ലാ ഏജ് ഗ്രൂപ്പ്സിനെയും ഏത് വയസ്സിലുള്ള ആൾക്കാരെയും ബാധിക്കുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ അഡോളസെൻസ്, അതായത് കൗമാരപ്രായക്കാർ മുതൽ പുതിയ അച്ഛനമ്മമാർ, പ്രത്യേകിച്ച് അമ്മമാർ, ഇപ്പൊ കുട്ടി ജനിച്ചിട്ടുള്ള അമ്മമാർ, വീട്ടിലൊരു മരണം നടന്ന ഒരു സ്പൗസിനെ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറെ നഷ്ടപ്പെട്ട ആൾക്കാർ, അതുപോലെ തന്നെ പ്രായമാവുമ്പോൾ മക്കളൊക്കെ ദൂരെ പോയി കഴിയുമ്പോൾ ഒറ്റപ്പെടുന്ന അച്ഛനമ്മമാർ, ഇവരെല്ലാം തന്നെ ഒറ്റപ്പെടലിന് ഇരകളാണ്. ഒറ്റപ്പെടൽ മാനസികാരോഗ്യ പ്രതിസന്ധികൾ മാത്രമല്ല സൃഷ്ടിക്കുന്നത്, ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നു, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നു, മസ്തിഷ്കാഘാതത്തിനുള്ള സാധ്യത കൂട്ടുന്നു, ആൽസിമേഴ്സ് പോലെയുള്ള ഓർമ്മ നശിക്കുന്ന രോഗങ്ങൾക്ക് ഇടയാക്കുന്നു എന്നൊക്കെയുള്ളതാണ് ശാസ്ത്രീയമായിട്ടുള്ള കണ്ടെത്തലുകൾ. അപ്പോ ഈ ഒറ്റപ്പെടലിനെ മാറ്റാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ചിന്തനീയമാണ്. സുഹൃത്ത് വലയം ഉണ്ടാകണം, മറ്റ് ചില എന്തെങ്കിലുമൊക്കെ ഹോബീസ് ഉണ്ടാകുക, അതുപോലെ തന്നെ എന്തെങ്കിലും സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ താല്പര്യമെടുക്കുക. ഇവയെല്ലാം ഒരു പരിധിവരെ ഒറ്റപ്പെടലിന് ഒരു മറുമരുന്നായിട്ട് നമ്മൾക്ക് നിർദ്ദേശിക്കാൻ സാധിക്കും.